പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. വേടന്റെ അറസ്റ്റാണ് ഇന്നത്തെ ചർച്ച. വേടനെ സംബന്ധിച്ച് ഇന്ന് കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. വേടൻ എന്തുകൊണ്ട് വേടനായി, വേടന്റെ രാഷ്ട്രീയം എന്താണ് വേട എന്ന് ചോദിക്കുന്ന ഒരു വേട രാഷ്ട്രീയത്തിന്റെ വേട ചരിത്രം പറയുന്ന ഒരു വേട സത്വബോധത്തിന്റെ പുതിയ ഉത്ഭവം കേരളത്തിന്റെ ശ്രദ്ധയിലേക്ക് വന്നിരിക്കുകയാണ്. റാപ്പ് ഗായകന്മാരുടെ കൂട്ടത്തിൽ ഏറെ ശ്രദ്ധേയനായ പുതിയ തലമുറയിലെ പുതിയ ട്രെൻഡിനെയാണ് വേടൻ അടയാളപ്പെടുത്തുന്നത്. വേടന്റെ പാട്ടുകൾ വളരെ സ്വീകാര്യമായിരുന്നുവെന്നും അത് യുവതലമുറയെ വല്ലാതെ ആകർഷിച്ചിരുന്നുവെന്നും വേടൻ പങ്കെടുത്ത പല വേദികളിലും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനാവാതെ പോലീസ് തന്നെ പ്രയാസപ്പെട്ടു എന്നൊക്കെയുള്ള വാർത്തകൾ ഇപ്പോഴാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും അറിയുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. വേടനെ സംബന്ധിച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങിയതും ഇപ്പോൾ തന്നെയാണ്. വേടന്റെ കവിതകളെ സംബന്ധിച്ച്, വേടന്റെ കഥകളെ സംബന്ധിച്ച്, വേടന്റെ പാട്ടുകളെ സംബന്ധിച്ച്, വേടന്റെ പ്രോഗ്രാമുകളെ സംബന്ധിച്ച് ഞാനും കേട്ടു തുടങ്ങുന്നത് ഈ അറസ്റ്റിന് ശേഷമാണ്. യഥാർത്ഥത്തിൽ വേടനെ പ്രശസ്തനാക്കാൻ വേണ്ടി കേരള പോലീസും കേരള സർക്കാരും തീരുമാനമെടുത്തതിൻ്റെ ഭാഗമാണോ ഈ അറസ്റ്റ് എന്ന് ചിന്തിക്കേണ്ടി വരും. പക്ഷെ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വേടൻ എന്ന സത്വബോധം ഉയർത്തി വെച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ പുതിയൊരു ട്രെൻഡിന് തുടക്കം കുറിച്ചിരിക്കുന്ന, അതിൽ ഉണ്ടായി വരുന്ന യുവസഞ്ചയത്തിന്റെ ഹർഷാരവങ്ങൾ ആരെയോ ഭയപ്പെടുത്തുന്നു. ആ ഭയപ്പെടുത്തുന്നതിന്റെ കാരണം എന്താണ്? ഈ സമൂഹത്തിൽ ആകെ തിരുത്തൽ ശക്തികളായി മാറുന്നത് ചെറിയ ചെറിയ ചില ന്യൂനപക്ഷങ്ങളാണ്. ഈ സമൂഹത്തിൽ മാത്രമല്ല, ലോകത്തിലെ ഏത് സമൂഹത്തിലും ഏത് തിരുത്തലുകൾ വരുത്തുന്നതും ന്യൂനപക്ഷങ്ങളാണ്. ഭൂരിപക്ഷം എന്നുള്ളത് ആ തിരുത്തലിന് ഒപ്പം സഞ്ചരിക്കുന്നവർ മാത്രമാകും. കേരളത്തിലെ ആദിമ ജനത എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ ചരിത്രം അങ്ങനെ പറയാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗമാണ് വേടൻ അഥവാ വേടർ. ഇതിൽ ഞാൻ ചിന്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സാംസ്കാരിക സാമൂഹിക തലങ്ങളിൽ ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇല്ലാത്തവൻ അടക്കിപ്പിടിച്ച്, ഇല്ലായ്മ ഒതുക്കിപ്പിടിച്ചുകൊണ്ട് അവൻ ഉള്ളവനെ പോലെ അഭിനയിക്കേണ്ട ഒരു ഇടമാണ് കേരളം. എത്രയധികം ദരിദ്ര നാരായണനാണെങ്കിലും എത്രയധികം പട്ടിണി കോലമാണെങ്കിലും സമ്പന്നനെ പോലെ നടക്കേണ്ടി വരിക എന്നുള്ളത് മലയാളിയുടെ ഒരു ദുര്യോഗമാണ്. നിന്റെ ജാതി ഏതെന്ന് ചോദിച്ചാൽ ആ ചോദിക്കുന്നവൻ കുറ്റക്കാരനാക്കപ്പെടുന്ന നിയമങ്ങളുള്ള ഒരു കാലത്ത് ജാതീയ ഉച്ചനീചത്വങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് ജാതീയമായ അതിർവരമ്പുകൾ എപ്പോഴും എവിടെയും കാണിക്കുന്ന ഒരു വർഗബോധത്തിന്റെ, വർഗരാഷ്ട്രീയത്തിന്റെ ഇരയാക്കപ്പെടുന്നവരുടെ തിരിച്ചറിവിൽ നിന്നാണ് വേടൻ എന്ന പുതിയ ചരിത്രം ഉത്ഭവിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നെ സംബന്ധിച്ച് വേടൻ എന്നുള്ള ഒരു പേര് ആദ്യമായി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതൊരു ഒരു ആശ്ചര്യത്തോടു കൂടിയാണ് ഞാൻ ആ പേരിനെ സമീപിച്ചത്. വേടൻ എന്ന് പറയുന്നത് ആരെങ്കിലും ആക്ഷേപിക്കാൻ വേണ്ടി എഴുതിയതാണോ? ആ എഴുതിയ ആളുകൾക്കെതിരെ കേസ് വരുമോ എന്നൊക്കെ ഉള്ള അർത്ഥത്തിലാണ് ഞാൻ ആ വാർത്ത ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നീട് എല്ലാ ചാനലുകളും എല്ലാ മീഡിയകളും വേടൻ അറസ്റ്റിലായി, വേടൻ എന്ന ആൾ അറസ്റ്റിലായി എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ തുടങ്ങും. സോഷ്യൽ മീഡിയ പരതുമ്പോൾ വേടൻ എന്ന പേരിലുള്ള അദ്ദേഹത്തിൻ്റെ പാട്ടുകളും അതുപോലെ തന്നെ കവിതകളും അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവുമൊക്കെ പുറത്തു വരുന്നു. ഇതൊരു വലിയ വിപ്ലവമാണ്, ഇതൊരു വലിയ മാറ്റമാണ്. യുവതലമുറയിലെ വളരുന്ന ആളുകളിൽ നിന്ന് വേടൻ എന്ന ഒരു പേര് സ്വീകരിച്ച ആ തൻ്റേടം, ആ ധീരത അതെത്ര വലുതാണ് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കുക. ദളിത് സമുദായങ്ങൾ ഇന്ന് പുലയ സമുദായമാകട്ടെ, നാടാർ സമുദായമാകട്ടെ, ഈഴവ സമുദായമാകട്ടെ, അവരൊക്കെ അവരുടെ ജാതിയെ മറച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എവിടെയും കാണാൻ സാധിക്കും. ചോദിച്ചാൽ ഞങ്ങൾ ഹിന്ദുക്കളാണ് എന്ന് പറയുന്ന നിലപാടാണ് എവിടെയും കാണുന്നത്. അത്തരമൊരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു വേടർ സമുദായത്തിന്റെ ഇടയിൽ തന്നെ അവരുടെ ജാതിയുടെ പേര് പറയാൻ അവർ തന്നെ മടിക്കുന്ന ഒരു ഘട്ടമാണ്. ഏത് ജാതിയെ സംബന്ധിച്ചും അങ്ങനെയാണ്. ഇന്ന് ഹിന്ദു മതത്തിന്റെ അമ്പർലയുടെ ഉള്ളിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾ മുഴുവനും ഞങ്ങൾ ഹിന്ദുക്കളാണ് എന്ന് പറയാൻ ആണ് ഇഷ്ടപ്പെടുന്നത്. ഞങ്ങൾ ഹിന്ദുക്കളാണെന്ന് പറയാനും ഒരു ഹിന്ദുത്വ ബോധത്തിൽ അഭിമാനം കൊള്ളുവാനുമാണ് ഇന്ന് എല്ലാവരും ശ്രമിക്കുന്നത്. പിന്നോക്ക ജാതിക്കാരാകട്ടെ, മുന്നോക്ക ജാതിക്കാരാകട്ടെ. ഈ പിന്നോക്ക ജാതിയുടെയും മുന്നോക്ക ജാതിയുടെയും ഇടയിൽ ഒരു സവർണ അവർണ വ്യത്യാസം ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളത് ആ ഹിന്ദു മതവിഭാഗത്തിലെ ആളുകളൊക്കെ മനസ്സിലാക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിന്റെ പച്ചയായ തുറന്നു പറച്ചിലാണ് വേടൻ എന്നുള്ള അപരനാമം സ്വീകരിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരൻ മുന്നോട്ട് വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കാലഘട്ടത്തിൽ അത് ധീരമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. വേടൻ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ ആശയങ്ങൾ അത് കറുത്തവന്, അയിത്തത്തിന്, അടിമത്തത്തിന്, മാറ്റി നിർത്തലിന്, ഒറ്റപ്പെടുത്തലിന്, എല്ലാവിധ പുരോഗതികളിൽ നിന്ന് ചവിട്ടിത്താഴ്ത്തുന്നതിന് ഒരു വിമോചനത്തിന്റെ സ്വപ്നം ഉയർത്തെഴുന്നേൽപ്പിക്കേണ്ടതാണ് ആ സമൂഹത്തിന്റെ ഉള്ളിലെങ്കിലും. ഇന്ത്യയിലെ ദളിത് കമ്മ്യൂണിറ്റി ആദ്യം ചെയ്യേണ്ടത് അവർ ഒരു ദ്രാവിഡ മതത്തെ രൂപപ്പെടുത്തുകയാണ് വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ദ്രാവിഡ സംസ്കാരത്തെ രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. ഇത് ഞാൻ പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, ഇന്ന് ഹിന്ദുമതം 1923 VD Savarkar രചിച്ച ഹിന്ദുത്വാശയത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തുന്ന ഒരു മതമാണ് ഹിന്ദുമതം. ദ്രാവിഡ ജനവിഭാഗത്തിന്റെ പ്രകൃതി ആരാധിച്ചിരുന്ന, പ്രകൃതിയോട് തേടിയിരുന്ന ആ വിശ്വാസങ്ങൾക്ക് പകരം കൃഷ്ണനെയും രാമനെയും വാളും പരിചയും തൃശൂലവും അതുപോലുള്ള മാരകായുധങ്ങളും കൊണ്ടുവച്ച് മനുഷ്യ സമൂഹത്തെ കീറിമുറിക്കുവാൻ വേണ്ടിയുള്ള വെറുപ്പ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹിന്ദുത്വാശയങ്ങളിൽ നിന്ന് മാറി നടക്കാനുള്ള യഥാർത്ഥ വഴികളാണ് ദളിത് സമൂഹത്തിലെ മുഴുവൻ ആളുകളും വേടന്റെ ആശയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ഉത്തരേന്ത്യൻ ഗോസായിമാരുടെ ദൈവങ്ങളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് ദ്രാവിഡന്റെ പരമ്പരാഗത വിശ്വാസങ്ങളിലേക്ക് മടങ്ങി വരുന്ന സത്വബോധ രാഷ്ട്രീയത്തിന്റെ ഒരു ഉപകരണമായി വേടന്റെ രാഷ്ട്രീയ ചിന്ത മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.